Hello guys, welcome back to our channel simple pleasures. ഇന്ന് നല്ല നാടൻ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്നും എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നതെന്നും നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് മാങ്ങ ഇഞ്ചിയാണ്. ഇത് ഞാൻ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. pickle പൗഡറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ കാശ്മീരി മുളക് പൊടി, ഇത് ഉലുവ നന്നായിട്ട് തന്നെ വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. പിന്നെ കടുക് വറുത്ത് പൊടിച്ചത്, പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ നല്ലെണ്ണയെല്ലാം എല്ലാവരും ഉപയോഗിക്കാറുണ്ട്, പക്ഷേ ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ വിനാഗിരി. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്താൽ അച്ചാർ കേട് വരുമോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ 2 വർഷമായിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതുവരെ കേട് വന്നിട്ടില്ല. അപ്പം നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഇത് കേടാവാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇവിടെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി മറ്റൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള pickle പൗഡറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഇനി ഇത് നമ്മൾ മാങ്ങയിഞ്ചി മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇഞ്ചി മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന വരെയായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉലുവ, കടുക് ഇത് രണ്ടും വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഓക്കെ, ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ നാടൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസ് ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിത് ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും, കേടാവാതെ. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊന്നും യൂസ് ചെയ്യരുത്, ഗ്ലാസ് ബോട്ടിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിലേക്ക് അല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കാം. ഇത് ഓപ്പൺ ചെയ്യാതെ ഇതുപോലെ തന്നെ കുറച്ച് ദിവസം വെച്ചിരുന്നാൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് ഈ അച്ചാർ കഴിക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. Thanks for watching.